ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഈശോയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് Valsamma Xavier, Mary Jasmine, Kevin John, ഈ നാലു പേരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറക്കുന്നു. ഹാലേലുയ. വചനം പറയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ അവരെ അവരുടെ സമ്പന്ന അവരുടെ ഭണ്ഡാരം നിറക്കും, അവരെ സമ്പന്നരാക്കും. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ലെന്ന് വചനം ഉറപ്പുവരികയാണ്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾക്ക് ദൈവം വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യും, അല്ലേ? ഈ നിമിഷങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ആമുഖത്തിൽ പറഞ്ഞ നാല് പേരെയും അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളുടെ മേൽ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും കടന്നു പോകുന്ന കുടുംബങ്ങളെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ മേലും അങ്ങയുടെ കൃപയുടെ വാതിൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തി ജീവിതങ്ങൾ ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും കർത്താവെ ഇപ്പോൾ അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസഹായത്താൽ അവരെല്ലാവരെയും അനുഗ്രഹിച്ച് അവരുടെ ജീവിതം ധന്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ്റെ നാമത്തിൽ ആമേൻ.